ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യയിൽ നിന്നും നൂറുകണക്കിന് ചാരന്മാരാണ് അറസ്റ്റിലായത്. അത് അല്ലേ, അവർ ഇന്ത്യയുടെ ജനങ്ങൾക്കിടയിൽ ജീവിച്ച് ഇന്ത്യയുടെ ഉപ്പും ചോറും തിന്ന് ഇത്രയും നാൾ പാകിസ്ഥാന് വേണ്ടി പണിയെടുത്തവരെ കൃത്യമായി പിടികൂടാൻ ഇപ്പോൾ കഴിയുന്നുണ്ടല്ലോ.
വളരെ ശരിയാണ്. ഇപ്പോൾ ജ്യോതി മൽഹോത്രയെ പോലുള്ളവരുടെ കഥകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മളറിയാത്ത മറ്റൊരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഉദാഹരണത്തിന് ഈ 5ഉം 10ഉം വർഷം ചാരപ്രവൃത്തി നടത്തിയവർ ഇപ്പോൾ പിടിയിലാകുന്നു. അത് സത്യത്തിൽ എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ആലോചിക്കണം. ഈ 5 വർഷവും 10 വർഷവും ഒക്കെ ചാരപ്രവൃത്തി നടത്തിയിട്ട് ഇവരെ തിരിച്ചറിയാൻ സാധിച്ചില്ല എന്ന് പറയുന്നത് ഒരു വലിയ വീഴ്ചയാണ്. അതങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല. ഇവരെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവർ വഴി നമ്മുടെ ഈ ചാരശൃംഖല അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തുള്ള ഈ രഹസ്യങ്ങൾ അത് ശത്രു രാജ്യത്തിലേക്ക് എത്തും എന്ന് മനസ്സിലാക്കിയിട്ടും ഇവരെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നതാണോ? അങ്ങനെയാണെങ്കിൽ എന്തിന്? ഈ ചോദ്യങ്ങളൊക്കെ ഉയരും. അതായത് ഞാൻ മനസ്സിലാക്കുന്നത് ഡബിൾ ഏജൻറ്റുമാരുണ്ട്. ഇപ്പോൾ അമേരിക്കൻ ജയിലിൽ കഴിയുന്ന ഡേവിഡ് കോൾമാൻ ഹെഡ്ലി, അതുപോലെ ഇപ്പോൾ ഇന്ത്യക്ക് കൈമാറിയ തഹാവൂർ റാണ, ഇവരൊക്കെ ഡബിൾ ഏജൻറ്റുമാരാണ്. ഇവിടെ നിന്ന് രഹസ്യം അങ്ങോട്ടും കൊടുക്കും, അവിടുന്ന് രഹസ്യങ്ങൾ ഇങ്ങോട്ടും തരും. അപ്പോൾ അങ്ങനെയുണ്ട്. ചില സംഘടനകളിലൊക്കെ പ്രവർത്തിച്ചിട്ട് പണ്ടൊക്കെ ഈ നക്സൽ സംഘടനകളുണ്ടായിരുന്നല്ലോ, നക്സലൈറ്റ്, അതിൽ ഈ പോലീസിൻ്റെ ചാരന്മാർ നുഴഞ്ഞു കയറും. അതുപോലെ പോലീസിലും ഈ നക്സലൈറ്റ് സംഘടനയ്ക്ക് ചില ചാരന്മാരുണ്ടായിരിക്കും. അപ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും രഹസ്യങ്ങൾ കൈമാറും. ഈ നക്സലുകളുടെ രഹസ്യം നക്സലുകളിൽ നിന്ന് ചോർത്തി പോലീസിന് കൊടുക്കും, പോലീസിൻ്റെ രഹസ്യം പോലീസിൽ നിന്ന് ചോർത്തി നക്സലുകൾക്കും കൊടുക്കും. ഇത്തരത്തിലുള്ള ഇത് നമ്മൾ തമിഴ്നാട്ടിൽ തമിഴിലിടയ്ക്കൊരു സിനിമയുണ്ടായി, കുരുതിപ്പുനൽ എന്ന് പറഞ്ഞ് കമലഹാസൻ അഭിനയിച്ച ആ സിനിമയിൽ ഇത്തരത്തിലൊരു സംഭവമാണ് കാണിക്കുന്നത്. പോലീസ് ചാരന്മാരെ ഈ നക്സൽ സംഘടനയ്ക്കകത്ത് സ്ഥാപിക്കുന്നതും അവർ അവിടെ നടത്തുന്ന പ്രവർത്തനങ്ങളും അത് സേനയുടെ വിവിധ ഓഫീസർമാർക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളും ഗുണങ്ങളും ഒക്കെയാണ് ചർച്ച ചെയ്തത്. അതവിടെ നിൽക്കട്ടെ. ഇവിടെ ഇപ്പോൾ ഈ പറയുന്നത് പോലെ വർഷങ്ങളായിട്ട് രഹസ്യങ്ങൾ ചോർത്തിക്കൊണ്ടിരുന്ന ആൾക്കാർ, അവർ വർഷങ്ങളായിട്ട് രഹസ്യങ്ങൾ ചോർത്തുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ഇവർ ഇവിടുന്ന് രഹസ്യങ്ങൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ അവിടുന്ന് രഹസ്യങ്ങൾ ഇങ്ങോട്ട് തരുന്നുണ്ട്. ഇതൊരു അറിഞ്ഞുകൊണ്ടുള്ളൊരു കൊടുക്കൽ വാങ്ങലല്ലേ എന്നൊരു അങ്ങനൊരു ചിന്ത എനിക്ക് ഇടയ്ക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ ഡബിൾ ഏജൻറ്റുമാർ വലുതായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇതൊരു അപകടം ഒരു അപകടത്തിൻ്റെ ഒരു സീമയുണ്ടല്ലോ, ഒരു അതിർത്തിയുണ്ടല്ലോ, അത് ലംഘിച്ചു കഴിയുമ്പോഴാണ് ഇവർ പിടിയിലാകുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുന്നത്. നമുക്കറിയാം, അങ്ങനെ പലരും കൊല്ലപ്പെട്ട ചരിത്രമുണ്ട്, പിടിയിലായ ചരിത്രവുമുണ്ട്. ഇപ്പോൾ പിടിയിലായിരിക്കുന്നത് ഈ ഖാലിസ്ഥാൻ വാദത്തിന് വലിയ സംഭാവനകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നേതാവുണ്ട്. ഈ ഖാലിസ്ഥാൻ ഭീകരൻ എന്ന് തന്നെ പറയാം, ഗോപാൽ സിംഗ് ചൗള. ഈ ഗോപാൽ സിംഗ് ചൗളയ്ക്ക് വിവരങ്ങൾ കൈമാറിയ പഞ്ചാബ് സ്വദേശിയായ ഗഗൻ സിംഗ് ആണ് പിടിയിലായിരിക്കുന്നത്. ഇയാൾ ഈ ഗോപാൽ സിംഗ് ചൗളയ്ക്ക് നിരവധി രഹസ്യങ്ങൾ, സൈനിക രഹസ്യങ്ങളടക്കം ചോർത്തി നൽകി എന്നാണിപ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും ഈ നിരവധി ISI ഏജന്റുമാർ, ഈ ഖാലിസ്ഥാൻ ഭീകരവാദികൾ, ഇവരൊക്കെയായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ട്. അവർക്കൊക്കെ ഇയാൾ പല കാലത്തായിട്ട് രഹസ്യങ്ങൾ കൈമാറിയിട്ടുണ്ട്. 5ലധികം വർഷമായിട്ട് ഇയാൾ അവർക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഗഗൻ സിംഗ് എന്ന് പറയുന്ന ഈ ആൾ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് കൃത്യമായ വിവരം കിട്ടി. കഴിഞ്ഞ 5 വർഷമായിട്ട് ഇയാൾ ഗോപാൽ സിംഗ് ചൗളയുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ട് വരുന്നയാളാണ്. ഗോപാൽ സിംഗ് ചൗളയുടെ നിർദ്ദേശം അനുസരിച്ചാണ് ഇയാൾ പെരുമാറിയിരുന്നത്, പ്രവർത്തിച്ചിരുന്നത്. അതുപോലെ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓപ്പറേറ്റീവുകളുമായിട്ട് PIO അവരുമായിട്ട് വലിയ അടുത്ത ബന്ധം ഈ ഗഗൻ സിംഗിനുണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ പഞ്ചാബ് പോലീസ് DGP തന്നെ ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും ഇയാൾ അറസ്റ്റിലായിട്ടുണ്ട്. ഇയാളെ ചോദ്യം ചെയ്തു വരുന്നു. കൂടുതൽ വിവരങ്ങൾ കിട്ടാനുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഡബിൾ ഏജന്റുമാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ പലതും നമ്മൾ ഈ ഇവിടെ നിന്ന് ഒരാൾ ഡബിൾ ഏജൻ്റ് ആണെന്ന് മനസ്സിലായാൽ, ഇത് അവിടെ നിന്ന് രഹസ്യങ്ങൾ ഇങ്ങോട്ട് കിട്ടുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഇവിടുന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ അങ്ങോട്ട് കൊടുക്കും. അതായത് ഈ ആൾ വഴി കൃത്യമല്ലാത്ത യാഥാർത്ഥ്യമല്ലാത്ത വിവരങ്ങൾ അങ്ങോട്ട് പോകും. അതങ്ങോട്ട് ചെന്ന് അതിനനുസരിച്ച് അവർ ചില ഓപ്പറേഷനുകളൊക്കെ നടത്തും. അത് പാളിപ്പോവും, പരാജയപ്പെട്ടു പോകും. അങ്ങനെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഈ ശത്രു രാജ്യം ഈ വിവരം കൊടുത്ത ഈ ഏജൻറ്റിനെ ചിലപ്പോൾ വധിച്ചു കളയും. അപ്പോൾ നമ്മുടെ കയ്യിൽ പാപത്തിൻ്റെ കറ പുരളാതെ ഈ ഏജൻറ്റിനെ, ഈ ഡബിൾ ഏജൻറ്റിനെ ഇല്ലാതാക്കാൻ കഴിയും. അങ്ങനെ ഒരു രീതി ഈ ഇത്തരം ചാരപ്രവർത്തികളിൽ അല്ലെങ്കിൽ ചാരപ്രവർത്തനം നടത്തുന്ന ഏജൻസികളിൽ ഉണ്ട്. അത് പക്ഷേ ഇതൊന്നും പുറത്തു വരികയോ ചർച്ച ചെയ്യപ്പെടുകയോ ചെയ്യില്ല. ഇതൊന്നും വലിയ കാര്യമായിട്ട് നമ്മുടെ പത്രങ്ങളിലോ മറ്റോ വാർത്തകളൊന്നും വരില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി ഒരു ഈ പറയുന്നത് പോലെ കൺവേർട്ട് ചെയ്ത് ഇസ്ലാമായി, അച്ഛൻ മുസ്ലിമും അമ്മ അമേരിക്കക്കാരിയുമാണ്. ഇയാൾ അമേരിക്കയിൽ വളർന്ന കാലത്ത് ഒരു അമേരിക്കൻ പൗരനായിട്ട് വളർന്നു. പിന്നീട് അച്ഛനോടൊപ്പം കുടുംബസമേതം പാകിസ്ഥാനിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇയാൾ ഈ ഇസ്ലാമിക തീവ്രവാദത്തിലേക്ക് ആകൃഷ്ടനാകുന്നതും ഭീകരപ്രവർത്തനത്തിന് നിയോഗിക്കപ്പെടുന്നതും. അങ്ങനെ അയാളെ അമേരിക്ക ഫലപ്രദമായിട്ട് പാകിസ്ഥാൻ്റെ വിവരങ്ങൾ ചോർത്താനൊക്കെ ആയിട്ട് അമേരിക്ക ഉപയോഗിച്ചിട്ടുണ്ടാവും. പക്ഷേ അതിലുപരി അമേരിക്കയുടെ ഒട്ടനവധി വിവരങ്ങൾ അയാൾ ഇങ്ങോട്ട് ചോർത്തി കൊടുത്തു. അതിലൂടെ അയാളും ഈ തഹാവൂർ റാണയുമായിട്ട് ബന്ധപ്പെടുകയും ഇന്ത്യയിൽ അവർ ഓഫീസുകൾ തുറക്കുകയും, ഈ തഹാവൂർ റാണയ്ക്ക് ദുബായിലും മറ്റുമൊക്കെ ഓഫീസുകളുണ്ട്. ഇവർ സുഹൃത്തുക്കളാണ്, വളരെ ചെറുപ്പം തൊട്ടേ ആർമി സ്കൂളിലൊക്കെ ഒരുമിച്ച് പഠിച്ചവരാണ്. അവർ ഈ പറയുന്നത് പോലെ ദുബായിലും മറ്റും അവർക്ക് ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ശാഖകൾ ഈ ബോംബെയിലും മറ്റുമൊക്കെ തുറന്നു. അങ്ങനെ അവർ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെടുകയും ഇന്ത്യയിൽ നിന്ന് വിവിധ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുകയും ചെയ്തു. ഇതെല്ലാം ഈ പറയുന്നത് പോലെ എന്നിട്ട് തിരിച്ചതുപോലെ പാകിസ്ഥാൻ്റെ ചില രഹസ്യങ്ങൾ ഇന്ത്യയിലേക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ഈ പറയുന്നത് പോലെ ഒരു ഡബിൾ ഏജൻറ്റ് കളിച്ച്, ഈ സത്യത്തിൽ അമേരിക്കയും അങ്ങനെയാണ്, പാകിസ്ഥാനും ഇന്ത്യക്കും ഇടയിൽ ഒരു ഡബിൾ ഏജൻറ്റ് കളിക്കുകയാണ്. പാകിസ്ഥാൻ്റെ ആവശ്യങ്ങൾ ഇന്ത്യക്ക് മുന്നിൽ വെക്കുക, ഇന്ത്യയുടെ ആവശ്യങ്ങൾ പാകിസ്ഥാൻ്റെ മുന്നിൽ വെക്കുക, രണ്ടുപേരെയും തമ്മിൽ അടുപ്പിക്കുക. ഇതൊക്കെ വളരെ തന്ത്രപരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രമാണ് അമേരിക്ക, അല്ലെങ്കിൽ അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ്, അവിടുത്തെ ചാരസംഘടന ഒക്കെ ഇതിനകത്ത് പങ്കുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള ഈ ആൾക്കാർ, ഈ ഹെഡ്ലിയെ പോലെയും തഹാവൂർ റാണയെ പോലെയും ഒക്കെയുള്ള ധാരാളം ആൾക്കാർ ഇന്ത്യക്കുള്ളിലും പ്രവർത്തിക്കുന്നുണ്ട്. പാകിസ്ഥാന് വേണ്ടിയിട്ട് പണിയെടുക്കുന്നവരുണ്ട്. അതുപോലെ പാകിസ്ഥാൻ്റെ ഉള്ളിൽ നിന്ന് അവരുടെ രഹസ്യങ്ങൾ ചോർത്തി മറ്റു രാജ്യങ്ങൾക്ക് കൊടുക്കുന്നവരുണ്ട്.
പക്ഷേ ഇത് വലിയ രീതിയിൽ അത്ഭുതപ്പെടുത്തുന്നതാണല്ലേ? ഓരോ ഈ ജനങ്ങൾക്കറിയാവുന്നവരാണ് ഇത്തരത്തിൽ പിടിക്കപ്പെടുന്ന പലരും.
അതെ അതെ, ഏറ്റവും ഇവർ പൊതുജന മധ്യത്തിൽ വളരെ എന്താ പറയണ്ടേ, വളരെ സ്വീകാര്യതയുള്ള ഒരു സംശുദ്ധമായ വ്യക്തിത്വമുള്ള ആൾക്കാരൊക്കെയാണ്.
സ്വീകാര്യത.
നാലുപേരറിഞ്ഞാൽ വളരെ മാന്യനാണ്, സൽസ്വഭാവിയാണ്, യാതൊരു വിധത്തിലുള്ള തെറ്റുകുറ്റങ്ങളും ഇല്ലാത്തയാളാണ്, ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ കയ്യിലിരിപ്പ് ഇതാണ്. മാതൃരാജ്യത്തെ ചതിക്കുന്ന, വഞ്ചിക്കുന്ന നിലപാടുകൾ അവർക്കുണ്ടാവും. അത്തരത്തിലുള്ളവരെ കൃത്യമായിട്ട് കണ്ടെത്തി ഇതുപോലെ അവരുടെ ആ പണി അവസാനിപ്പിക്കുന്നതും ഈ ചാരസംഘടനകളുടെ ഒക്കെ ഒരു രീതിയാണ്. അത് പിന്നെ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടതാണ്. അവിടെ നമ്മളീ പറയുന്ന മര്യാദയ്ക്കും ധർമാധർമ്മത്തിനും ഒന്നും അവിടെ സ്വീകാര്യതയില്ല. അവിടെ വളരെ കൃത്യമായിട്ട് ശത്രുവിൻ്റെ ചലനങ്ങൾ തിരിച്ചറിയുക, അതിനനുസരിച്ച് പ്രതിരോധം തീർക്കുക, നമ്മുടെ രഹസ്യങ്ങൾ പരമാവധി ചോർത്താതിരിക്കുക, നമ്മൾ തെറ്റായ വിവരങ്ങൾ അങ്ങോട്ടേക്ക് കൊടുക്കുക, ഇതൊക്കെ കൊടുത്ത് അവരെ കൺഫ്യൂഷനിലാക്കുക, അങ്ങനെയൊക്കെയുള്ള രീതികൾ. ഇതൊരു വലിയ ശൃംഖലയാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ നിസ്സാരമല്ല, ഒരു വലിയ ശൃംഖലയാണ്. അതിൽ ഏതാനും ചില കണ്ണികളെയൊക്കെയാണ് നമുക്കിതുപോലെ പിടികിട്ടുന്നതും പുറത്തു വരുന്നതും. അതിൽ കവിഞ്ഞൊന്നും നമുക്കിതിനകത്ത് പറയാൻ സാധിക്കില്ല. എന്തായാലും ഇപ്പോൾ ഗഗൻ സിംഗിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി, ഭാവിയിൽ തന്നെ ഗോപാൽ സിംഗിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. ഈ ഖാലിസ്ഥാൻ ഭീകരവാദി ഗോപാൽ സിംഗിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുമെന്ന് മാത്രം നമുക്കിപ്പോൾ ഊഹിക്കാൻ കഴിയുള്ളൂ.